വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് മാർച്ച് നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് മാർച്ച് നടത്തി. പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ അവശേഷിക്കുന്ന വികസനം പൂർത്തിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ സമരം സംഘടിപ്പിച്ചത്. എരമംകുറ്റൂർ പഞ്ചായത്തിലെ മാതമംഗലത്ത് പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം സമർപ്പിച്ചു. മാതമംഗലം ടൗണിൽ നിന്ന് പ്രകടനമായി വന്നാണ് പ്രവർത്തകർ പഞ്ചായത്തിൽ നിവേദനം നൽകിയത്. കർഷക തൊഴിലാളി union area president P V Sankaran സ്വാഗതം പറഞ്ഞു. കർഷക തൊഴിലാളി union Vellora village secretary E C K Rajesh അധ്യക്ഷനായി. K S K T U ജില്ലാ കമ്മിറ്റി അംഗം പി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചുകൊണ്ട് നിവേദനം തയ്യാറാക്കി നൽകണമെന്നാണ്. അത് നമ്മുടെ ഭാരവാഹികൾ പോയി കൊടുത്താൽ നമ്മുടെ പഞ്ചായത്തിലെ മതി. പക്ഷേ കേരളത്തിലും kannur ജില്ലയിലും കോൺഗ്രസും യു ഡി എഫും ലീഗും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളെല്ലാം ഭരിക്കുന്ന പഞ്ചായത്തുണ്ട്. അവിടെയെല്ലാം ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടല്ല അവരൊന്നും എടുക്കുന്നത്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളിലും ഈ പാവപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്തരം നഗരങ്ങളിലും അതുപോലെ തന്നെ മറ്റ് പ്രദേശങ്ങളിലുമുള്ള പിന്നോക്ക ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരെ ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് എല്ലാ ജനങ്ങളും ഒരുപോലെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇടതുപക്ഷവും കർഷക തൊഴിലാളികളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആലപ്പുഴയിൽ വെച്ച് രൂപീകരിച്ച കാലം തൊട്ട് ഈ കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യരെ, പിന്നോക്ക ജനവിഭാഗങ്ങളെ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ മനുഷ്യരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ മനുഷ്യരായി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളും സമരങ്ങളുമാണ് ഈ നാട്ടിൽ നടത്തിയത്. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് ചണ്ഡാല ഭിക്ഷുകി എന്ന കവിത കുമാരനാശാൻ എഴുതേണ്ടി വന്നിട്ടുള്ളത്.
ഭൂമിയില്ല, ഒരു കൂടുതൽ പോലും അന്തിയുറങ്ങാനില്ല, അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നേടാൻ സാധിക്കുന്നില്ല. പതിനാലോ പതിനാറോ പതിനെട്ടോ മണിക്കൂർ അവരെ കൊണ്ട് അവരെ അവരെ കൊണ്ട് മൃഗങ്ങളെ പോലെ പണിയെടുപ്പിക്കുകയാണ്. അവർക്ക് ന്യായമായ കൂലി കൊടുക്കുന്നില്ല.
സ്വാഭാവികമായും
അഖിലേന്ത്യാ തലത്തിലെ ഈ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് വിഭിന്നമായി ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ kerala സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ രൂപീകരിച്ചത് മുതൽ കേരളത്തിൽ നടത്തിയ ധീരോദാത്തമായ പോരാട്ടങ്ങൾ കൂടി ഈ അവകാശങ്ങൾ ലഭ്യമാകുന്നതിന് സാഹചര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് നാം ഒരിക്കലും മറന്നുകൂടാ.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ നഗറിനകത്ത് ഇനിയും പരിഹരിക്കേണ്ടതായിട്ടുള്ള ഭൂപ്രശ്നങ്ങളുണ്ട്. ആരാ പരിഹരിച്ചത്? രണ്ടായിരത്തി
പി ഭാസ്കരൻ നന്ദി പറഞ്ഞു. cherupuzha പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പരിപാടി ആർ കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി പട്ടികവർഗ നഗറുകളിലെ കുടിവെള്ളം, വീട്, ഭൂമി, പട്ടയം എന്നിങ്ങനെ പരിഹരിക്കാൻ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്തുകളിൽ സമരം സംഘടിപ്പിച്ചത്.
ഒപ്പം തന്നെ പഞ്ചായത്തുകൾ അത് നടപ്പിൽ വരുത്താൻ ആവശ്യമായ ഇടപെടലുകൾ നടപ്പിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പല പ- പഴയ കാലത്ത് ഏ, നടപ്പിലാക്കിയിട്ടുള്ള കുടിവെള്ള പദ്ധതി പലതും ചില തകരാറിലായിട്ടുണ്ട്. അത് കണ്ടെത്താനും പരിഹരിക്കാനും വേണ്ടി കഴിയണം. അതുപോലെ തന്നെ ആരോഗ്യ പരിരക്ഷ നടപ്പിലാക്കുന്നതിന് ആവശ്യമായ ഫണ്ട്, അറുപത് വയസ്സും എഴുപത് വയസ്സും എൺപത് വയസ്സുമായിട്ടുള്ള വയസ്സായ ആളുകൾ രോഗം ബാധിച്ച് കിടക്കുന്നുണ്ട്. ആ രോഗം ബാധിച്ച് കിടക്കുന്ന എസ് ടി മേഖലയിലെ, എസ് സി മേഖലയിലെ ആളുകൾക്ക് ചികിത്സിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം, ചികിത്സാ സൗകര്യം. വികലാംഗരായിട്ടുള്ള ഒട്ടനവധി ആളുകളെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് പോയപ്പോൾ. ആ വികലാംഗർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഇരുചക്ര വാഹനങ്ങൾ അവർക്ക് അനുവദിക്കാൻ പഞ്ചായത്ത് അതിൻ്റെ പ്രൊജക്റ്റിൽ ഫണ്ട് കണ്ടെത്തിക്കൊണ്ട് നടപടി നീക്കിയാൽ ഒരു പരിധിവരെ നമുക്ക് ഈ പ്ര- ഈ പ്രശ്നങ്ങൾ, ഈ പ്രദേശത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ഒട്ടനവധിയായ വിഷയങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അത് ചൂഴ്ന്നിറങ്ങി നമ്മൾ പരിശോധിക്കുമ്പോഴാണ് കണ്ടെത്തുക. അപ്പോൾ അങ്ങനെ പരിശോധിക്കുകയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി കർഷക തൊഴിലാളി യൂണിയൻ്റെ പ്രവർത്തകർ. പഞ്ചായത്തിലെ എസ് ടി, എസ് സി നഗറുകളിലെ വിഷയങ്ങൾ എന്തൊക്കെ എന്ന് ഞങ്ങൾ പഞ്ചായത്തിനെ ഏൽപ്പിക്കുക എന്നതാണ് കേരളത്തിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനം തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്.
ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിക്കാനുള്ള നമ്മുടെ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ച് അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് പഞ്ചായത്തിനോട് ആവശ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു പ്രതിനിധി സംഘം വന്ന് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അടുത്തൊരു നിവേദനം കൊടുത്ത് ഇവരുടെ പ്രയാസങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ മനസ്സിലാക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.